ഇന്നും പതിവ് പോലെ നമ്മൾ പറയുന്ന പോലെ തന്നെ കൊറിയർ അയക്കാനുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്കെന്നും കൊറിയർ അയക്കാനുണ്ട്. നല്ല നല്ല പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മളിതിൽ കോണ്ടാക്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാട്ടർ പ്ലാന്റ്സ്, അതേപോലെ തന്നെ ലോട്ടസ് അതൊക്കെയാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. ഓൾ കേരള കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. DTDC courier വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. 3 ദിവസം കൊണ്ട് എന്തായാലും നിങ്ങളെ പ്ലാന്റ്സുകൾ എത്തും. എന്തെങ്കിലും കാരണവശാൽ, ഞാൻ പറയാൻ കാരണവശാൽ കൊറിയർ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെ ഇൻഫോം ചെയ്യണം, എങ്കിലേ എനിക്ക് ട്രാക്ക് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കോംബോ കൊടുത്തിരുന്നു. അതിപ്പോൾ അതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു 5 പ്ലാന്റ്സുകൾ, വാട്ടർ പ്ലാന്റ്സ് ലോട്ടസിൻ്റെ കൂടെ. അപ്പോൾ ആ ഓഫറും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ 5 പ്ലാന്റ്സുകളും ഞാൻ പാക്ക് ചെയ്യാൻ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്ന പ്ലാന്റ്സുകളൊക്കെ. അപ്പോൾ ഇത്രയും പാക്ക് ചെയ്ത്, ഇത് പാക്ക് ചെയ്ത് ഇനി ഓഫീസിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. Thank you.